ദുരഭിമാന കൊലകൾ ഇന്ന് നമുക്ക് സുപരിചിതമാണല്ലോ. കേവലം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പരസ്പരം സ്നേഹിക്കുന്നവരുടെ ജീവനെടുക്കുന്ന ദുഷ്ടത നിറഞ്ഞ സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ദൈവങ്ങളെയും മതങ്ങളെയും സൃഷ്ടിച്ചത് തന്നെ മനുഷ്യരാണ്. അതിലെ നിയമങ്ങളും മറ്റും സൃഷ്ടിച്ചതും നമ്മളാണ്. അധികമായാൽ അമൃതം വിഷം എന്നതുപോലെയാണ് മതവും ദൈവവും. വിശ്വാസമാകാം, എന്നാൽ അമിത വിശ്വാസം ഏവർക്കും അപകടകരമാണ്. അത്തരത്തിൽ സംഭവിച്ച ഒരു ദുരഭിമാന കൊലയെക്കുറിച്ചാണ് ഇന്നത്തെ video. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തമിഴ്നാട് തിരുപ്പൂർ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. പർവായി എന്ന ഗ്രാമം. അവിടെ താമസിക്കുന്ന തങ്കമണി ദണ്ഡപാണി ദമ്പതികൾക്ക് രണ്ട് മക്കൾ. മൂത്ത മകൻ ശരവണൻ, ഇളയ മകൾ വിദ്യ. വിദ്യയ്ക്ക് ഇരുപത്തൊന്ന് വയസ്സ്. വീടിനടുത്തുള്ള ഒരു ബനിയൻ കമ്പനിയിലാണ് ശരവണൻ ജോലി ചെയ്തിരുന്നത്. വിദ്യ പി ജി വിദ്യാർത്ഥിനിയാണ്. ഒരു സുപ്രഭാതത്തിൽ ആ ഗ്രാമം കേൾക്കുന്നത് വിദ്യയുടെ മരണവാർത്തയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിലും ആർക്കും തന്നെ ആ മരണത്തിൽ ദുരൂഹതയൊന്നും തന്നെ തോന്നിയിരുന്നില്ല. അതിനാൽ തന്നെ മൃതദേഹം ശ്മശാനത്തിൽ അടക്കം ചെയ്തു. എന്നാൽ ഇതിനു ശേഷമാണ് സംഭവം മാറിമറിയുന്നത്. വിദ്യയ്ക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. വെൺമണി എന്നായിരുന്നു അയാളുടെ പേര്. വിദ്യയുടെ മരണവും അവളുടെ സംസ്കാര ചടങ്ങുകളൊന്നും തന്നെ അയാൾ അറിഞ്ഞിരുന്നില്ല. രണ്ട് ദിവസമായി വിദ്യയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്തതിനാൽ വെൺമണി വിദ്യയെ അന്വേഷിച്ച് അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് അയാൾ അവളുടെ മരണവിവരം അറിയുന്നത് പോലും. അവസാനം തന്നോട് സംസാരിക്കുമ്പോൾ പോലും ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകളും മറ്റും പറയാതിരുന്ന വിദ്യയുടെ പെട്ടെന്നുള്ള മരണത്തിൽ അയാൾക്ക് സംശയം തോന്നി. അതിനാൽ തന്നെ അയാൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി. അതേ തുടർന്ന് അടക്കം ചെയ്തതിന്റെ മൂന്നാം നാൾ വിദ്യയുടെ മൃതദേഹം വിശദ പരിശോധനയ്ക്കായി പുറത്തെടുത്തു. ശേഷം നടത്തിയ പരിശോധനയിൽ വിദ്യയുടെ തലയ്ക്ക് പിന്നിലായി ആഴത്തിലുള്ള ഒരു മുറിവ് കണ്ടെത്തി. അതേക്കുറിച്ച് പോലീസ് ചോദിച്ചപ്പോൾ തലയിടിച്ച് വീണതാകാം എന്ന രക്ഷകർത്താക്കളുടെ മറുപടി പോലീസിന് വിശ്വാസയോഗ്യമായിരുന്നില്ല. വീണ്ടും വീണ്ടും അവരെ പോലീസ് ചോദ്യം ചെയ്തു. ഒടുവിൽ പോലീസിന് മുന്നിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. സംഭവം ഇങ്ങനെ. ഇരുപത്തൊന്ന് വയസ്സുള്ള വിദ്യ കോയമ്പത്തൂരിലെ കോളേജിൽ പി ജി വിദ്യാർത്ഥിനിയായിരുന്നു. അവൾ വെൺമണി എന്ന ആളുമായി പ്രണയത്തിലായിരുന്നു. വെൺമണി വിദ്യയുടെ സമുദായക്കാരൻ ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട് അന്നാണ് കേസിന് ആസ്പദമായ കുറ്റകൃത്യം നടക്കുന്നത്. വിദ്യയുടെ അച്ഛനും അമ്മയും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു.
വീട്ടിൽ വിദ്യയും സഹോദരൻ ശരവണനും മാത്രം. അച്ഛനും അമ്മയും ക്ഷേത്രത്തിലേക്ക് വരാൻ നിർബന്ധിച്ചെങ്കിലും വിദ്യ പോകാൻ തയ്യാറായില്ല. അതിനാൽ തന്നെ അവളെയും മകനെയും വീട്ടിലാക്കി അവർ പോവുകയായിരുന്നു. അച്ഛനും അമ്മയും പോയതിനു ശേഷം വിദ്യയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നു. അത് അവളുടെ കാമുകൻ വെൺമണിയായിരുന്നു. വിദ്യയും വെൺമണിയും ഒരുപാട് സംസാരിച്ചു. എന്നാൽ ഈ സംസാരമെല്ലാം വിദ്യയുടെ ചേട്ടൻ അടുത്ത മുറിയിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ശരവണന് വെൺമണിയെ അറിയാം. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിദ്യയെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യവുമായി വെൺമണി വിദ്യയുടെ വീട്ടിൽ പോയിരുന്നു. എന്നാൽ മറ്റൊരു സമുദായമാണെന്ന് ചൂണ്ടിക്കാട്ടി വീട്ടുകാർ വിസമ്മതിക്കുകയായിരുന്നു. ശരവണനായിരുന്നു ഇക്കാര്യത്തിൽ കൂടുതൽ എതിർപ്പ്. അതേ ചൊല്ലി അയാൾ അന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. വിദ്യ സംസാരിക്കുന്നതിന്റെ ഇടയിൽ റൂമിലേക്ക് വന്ന് ശരവണൻ ഫോൺ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വിദ്യ ഫോൺ നൽകിയില്ല. അത് ശരവണനെ ചൊടിപ്പിച്ചു. പ്രശ്നം വഷളാകാൻ തുടങ്ങി. താൻ ജീവിക്കുന്നുവെങ്കിൽ അത് വെൺമണിയോടൊപ്പം മാത്രമാണെന്നും മറ്റാരെയും വിവാഹം കഴിക്കാൻ താൻ തയ്യാറല്ലെന്നും വിദ്യ ശരവണനോട് പറഞ്ഞു. ഈ പറച്ചിൽ ശരവണനെ നല്ല രീതിയിൽ ദേഷ്യപ്പെടുത്തി. അടുക്കളയിലേക്ക് പോയ ശരവണൻ വലിയൊരു വെട്ടുകത്തിയുമായി തിരിച്ചെത്തി. വെട്ടുകത്തിയുടെ പിൻഭാഗം കൊണ്ട് വിദ്യയുടെ തലയിൽ അടിച്ചു. അടിയുടെ ആഘാതത്തിൽ തൽക്ഷണം തന്നെ വിദ്യ മരണപ്പെട്ടു. രാവിലെ ക്ഷേത്രത്തിൽ പോയ അച്ഛനും അമ്മയും ഏകദേശം പതിനൊന്ന് മണിയോടെ വീട്ടിൽ തിരിച്ചെത്തി. അലമാര തലയിൽ വീണ നിലയിൽ രക്തം വാർന്നു കിടക്കുന്ന വിദ്യയാണ് മാതാപിതാക്കൾ അവിടെ കണ്ടത്. അലമാര വീണാകാം മരണം സംഭവിച്ചതെന്ന് അവർ കരുതിയെങ്കിലും ശരവണൻ അവർക്ക് മുന്നിൽ താൻ തന്നെയാണ് അനുജത്തിയെ കൊന്നതെന്ന സത്യം വെളിപ്പെടുത്തി. അതിൽ തനിക്ക് കുറ്റബോധം ഇല്ലെന്നും അയാൾ കൂട്ടിച്ചേർത്തു. മകനെ രക്ഷിക്കാൻ മാതാപിതാക്കൾ തീരുമാനിച്ചു. അതേ തുടർന്ന് മാതാപിതാക്കളും മകനും ചേർന്ന് അന്ന് തന്നെ മൃതദേഹം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഇതായിരുന്നു അന്ന് സംഭവിച്ചത്. സമുദായം മാറി പ്രണയിച്ചതിന് ആ പെൺകുട്ടിക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവിതമായിരുന്നു. ഇത്തരത്തിൽ എത്രയെത്ര കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടാകാം, പുറം ലോകം അറിഞ്ഞതും അറിയാത്തതുമായവ. മനുഷ്യജീവനേക്കാൾ വലുതല്ല മതങ്ങളും ദൈവങ്ങളും എന്ന് ഇനി വരുന്ന തലമുറയെങ്കിലും മനസ്സിലാക്കട്ടെ. ഇനിയൊരു ദുരഭിമാന കൊല ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.